Smart updates. ലോക പ്രശസ്ത ബിയർ ബ്രാൻഡ് ഹെയ്നിക്കൻ ഉണ്ടായതിങ്ങനെ. ഹെയ്നിക്കൻ ബ്രൂവറി കാണണമെങ്കിൽ ആംസ്റ്റർഡാമിലേക്ക് ഒരു കൊച്ചു യാത്ര തന്നെ അനിവാര്യമാണ്. ചില വസ്തുക്കളുടെ പേര് പോലും മറന്ന് അവയുടെ ബ്രാൻഡ് പേരുകൾ വിളിച്ച് അവയെ നമ്മൾ സൂചിപ്പിക്കുന്ന തലം വന്നിട്ടുണ്ടെങ്കിൽ അതിലും വലിയ വിജയം ആ പ്രൊഡക്റ്റിന് കൈവരിക്കാനില്ല എന്ന് തന്നെ പറയണം. എന്നാൽ ഏതൊരു ചെറിയ വസ്തുവും ഒരു ബ്രാൻഡായി മാറിയതിന് പിന്നിൽ ഒരു കഥ കൂടി പറയാനുണ്ടാവുക തന്നെ ചെയ്യും. ചില്ലിങ്ങായ ഒരു പച്ചക്കുപ്പിയിൽ ചെഗുവേരൻ തൊപ്പിയിൽ കാണുന്ന പോലൊരു നക്ഷത്രം വരച്ച ആ കുപ്പി കാണുമ്പോഴേ ബിയർ പ്രേമികൾ ഉറക്കെ പറയും, it's Heineken എന്ന്. അതെ, അത്രമാത്രം പ്രസിദ്ധമാണ് ആ ബ്രാൻഡ് ഇന്ന് ലോകത്തിൽ. ഹെയ്നിക്കൻ ബ്രാൻഡ് ചരിത്രം അറിയണമെങ്കിൽ ഒരു ചെറിയ യാത്ര തന്നെ വേണ്ടിവരും. വേറെ എങ്ങോട്ടുമല്ല, ഹെയ്നിക്കൻ എക്സ്പീരിയൻസിലേക്ക് തന്നെ. പതിനെട്ട് യൂറോ നൽകണം ഗൈഡിൻ്റെ സഹായത്തോടെയുള്ള ഈ ടൂറിന്. എന്നാൽ കാഴ്ചകൾ ചെറുതൊന്നുമല്ല. സമയം പറയുകയാണെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും വേണം ഫാക്ടറിയിലെ മുഴുവൻ ദൃശ്യങ്ങളും കണ്ടു തീർക്കാൻ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിൽ സ്ഥാപിച്ച ഹെയ്നിക്കൻ ഫാക്ടറി ഏകദേശം നാല് കൊല്ലങ്ങൾ അത്യുഗ്രൻ ബിയർ ഉൽപ്പാദനം തന്നെയാണ് നടത്തി വന്നത്. വീണ്ടും നഗരത്തിൽ മറ്റൊരു ഫാക്ടറി നിർമ്മിച്ചെങ്കിലും അവർ ഇതിനെ കൈവെടിഞ്ഞില്ല. തൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ജെറാൾഡ് ആൻഡ്രിയാൻ ഹെയ്നിക്കൻ എന്ന വ്യക്തിയാണ് ഹെയ്സ്റ്റാക്ക് എന്നൊരു പഴഞ്ചൻ ബ്രൂവറി വാങ്ങുന്നത്. ഏതൊരു ബിസിനസ്മാനെയും പോലെ ലഹരിയില്ലാത്ത ജീൻ എന്ന ജനപ്രീതി നേടിയ അന്നത്തെ ബിയർ വിറ്റ് കാശുണ്ടാക്കാം എന്ന് ജെറാൾഡും ഉറച്ചു വിശ്വസിച്ചു. അങ്ങനെ തന്നെയാണ് ഈ ബ്രാൻഡിൻ്റെ ആദ്യ ചുവടുകൾ ഉണ്ടാകുന്നത്. ഈ ഹെയ്നിക്കൻ ചരിത്രം ആദ്യം തന്നെ കേൾക്കണം. അത് നമ്മളെ കൊണ്ടുപോകുന്ന ഗൈഡ് വിശദീകരിച്ച് പറഞ്ഞു തരികയും ചെയ്യും. ഫാക്ടറി സന്ദർശനത്തിന് ചെല്ലുന്നവർക്ക് ആദ്യം നൽകുന്നത് ഒരു റിസ്റ്റ് വാച്ചാണ്. അതിൽ രണ്ട് ടോക്കൺ ഘടിപ്പിച്ച് കാണും. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന കുപ്പികളും മറ്റുമാണ് ഇവിടുത്തെ മറ്റു കാഴ്ചകൾ. ബിയർ ഉണ്ടാക്കുന്ന പ്രക്രിയയും നമുക്ക് ഗൈഡ് പറഞ്ഞു തരും. എല്ലാം ഒന്നുമല്ലെങ്കിലും ഹോപ്പും ഈസ്റ്റും കൂടാതെ അവരുടെ രഹസ്യക്കൂട്ടും ചേർത്താണ് ഇത് നിർമ്മിക്കുന്നത് എന്ന് മനസ്സിലാകും. ഭീമൻ ചെമ്പിൽ തീർത്ത എട്ട് ലോഹപാത്രങ്ങളാണ് ചരിത്രം പറയുന്ന ബ്രൂ റൂമിലെ അടുത്ത പ്രധാന ആകർഷണങ്ങൾ. ഇതിലാണ് നമ്മുടെ ബിയർ ഇരുന്ന് പുളിച്ചുഷാറാകുന്നത്. പോകാൻ കഴിയാത്തവർ ആ ചിത്രമെങ്കിലും ഒന്ന് കാണേണ്ടത് തന്നെയാണ്. നല്ല പടുകൂറ്റൻ ചെമ്പുകൾ വയ്ക്കാൻ ഒരു മുറി തന്നെ വേണ്ടി വന്നേക്കും. ഫാക്ടറിയിൽ ഒരു കൂട്ടം കുതിരകൾക്കും സംരക്ഷണം നൽകുന്നുണ്ട്. പണ്ട് ബിയർ വിതരണത്തിന് ഉപയോഗിച്ചവയുടെ പിൻതലമുറയാണോ അതെന്ന സംശയം തോന്നും. എന്നാൽ യഥാർത്ഥ ഹെയ്നിക്കൻ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. അത് ബിയറുകളുടെ ഒരു അതിശയ ലോകം തന്നെയാണ്. അത് യാത്രയുടെ അവസാന ഘട്ടത്തിലാകും. ഒരു റിയൽ വണ്ടർലാൻഡിൽ ചെന്ന് പെട്ട അവസ്ഥ.
Heineken brand ടീഷർട്ടുകൾ, ചെരുപ്പുകൾ, ബാഗുകളൊക്കെ ഇവിടെ കിട്ടും. ഏതെടുക്കണം എന്നതിൽ സംശയം വേണ്ടതേ ഉള്ളൂ. എന്നാൽ ഇവ തേടിപ്പോകും മുന്നേ രണ്ട് ബിയർ നമുക്ക് കിട്ടും. അത് വാങ്ങാൻ മറക്കരുത്. ഇതിനായി കയറും മുന്നേ കയ്യിൽ കിട്ടിയ ആ രണ്ട് ടോക്കണുകൾ കൊടുക്കണം. അപ്പോൾ ഇതൊക്കെയാണ് വർഷങ്ങൾ ഒത്തിരി കഴിഞ്ഞിട്ടും ഹെയ്നിക്കാൻ എന്ന അമേരിക്കൻ ബിയറിന് ഇപ്പോഴും പ്രിയപ്പെട്ടവർ ഒരുപാടുണ്ടാകാൻ കാരണവും. പണ്ടത്തെ ചെറിയ പാർലർ ഒന്നുമല്ല ഇത്. എഴുപതിനായിരമോ അതിൽ കൂടുതലോ ആളുകൾക്ക് ജോലി നൽകുന്ന ഒരു ഭീമാകാരൻ കമ്പനി തന്നെയാണ്. ഒരിക്കലൊന്നുമല്ലാതിരുന്ന ആ ഹെയ്നിക്കൻ ബ്രൂവറിയെ ഇന്ന് കാണുന്ന തരത്തിൽ വളർത്തി വലുതാക്കിയ ആ മനുഷ്യൻ കണ്ടതും ഇതുപോലൊരു സ്വപ്നം തന്നെയായിരിക്കണം. Smart updates.
Camera ready. Action. അപൂർവ ചിത്രത്തിലെ
തന്നെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സം നിഗൂഢതകൾ നിറഞ്ഞതും ആരും കേൾക്കാത്തതുമായ സംഭവ വികാസങ്ങളുമായി
പച്ചയായ ജീവിതങ്ങളെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടുന്ന.
വലിയ ലോകത്തെ വ്യത്യസ്തവും അവിശ്വസനീയമായ വിശേഷങ്ങളുമായി, പറഞ്ഞു കേട്ടതല്ല കേൾക്കാത്ത കഥകളും അതിന്റെ പിന്നാമ്പുറങ്ങളിലേക്കുള്ള എത്തിനോട്ടങ്ങളുമായി
കഥകൾക്കപ്പുറമുള്ള ജീവിതങ്ങളെ നിങ്ങൾക്ക് സുപരിചിതമാക്കി തരുന്ന Smart update, updates.
Smart update, smart watch Smart Updates, like and share.